നമസ്തേ. ഓം വജദ്ഭുവേ നമഃ. എല്ലാവർക്കും Sreemuruka jyothishalayam യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ കൃത്യമായി നിങ്ങളുടെ കൈകളിൽ എത്തിച്ചേരുവാനായി ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് നമ്മൾ പറയുന്ന നക്ഷത്രങ്ങൾ ഇടവക്കൂറിലെ നക്ഷത്രങ്ങളാണ്. കാർത്തിക മുക്കാൽ രോഹിണി മകയിരത്തേര ഈ നക്ഷത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇത് ഗോചര ഫലമാണ് നമ്മൾ പറയുന്നത്. കൂട്ടുകാരുടെ ജാതകപ്രകാരം നോക്കുമ്പോൾ ഇതിൽ നിന്നും വിഭിന്നമായിരിക്കും. ജാതകപ്രകാരം നോക്കണം എന്നുണ്ടെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത്, മാസം, വർഷം, സമയം ഒക്കെ ഈ വീഡിയോയുടെ കമൻ്റായി ഇടുക. നോക്കാൻ താല്പര്യം ഉള്ളവർക്ക് ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിച്ച് അപ്പോയിൻമെൻ്റ് എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇടവക്കൂറിലെ നക്ഷത്രത്തെക്കുറിച്ച് നോക്കാം. കാർത്തിക മുക്കാല് രോഹിണി മകയിരത്തര ഈ നക്ഷത്രങ്ങളെക്കുറിച്ച് പറയുമ്പോൾ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം, വ്യാഴത്തെക്കുറിച്ച് പറയുമ്പോൾ ഭാഗ്യസ്ഥാനത്താണ് വ്യാഴം നിൽക്കുന്നത്. ദൈവാധീനം ഉള്ള നക്ഷത്രങ്ങളാണ് ഇവ. ധനം, അതുപോലെ വാഹനങ്ങൾ, ആഭരണങ്ങൾ എന്നിവയൊക്കെ നമ്മളിലേക്ക് വന്നു ചേരും എന്നാണ് ഈ ഒരു ഫലം കൊണ്ട് പറയുന്നത്. അതുപോലെ തന്നെ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ, അതും നമുക്ക് വളരെ അനുകൂലമാണ്. ശുക്രനെ കൊണ്ടും ധനവും സമ്പത്തുമൊക്കെ വരുമെന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ വിദേശത്ത് ജോലി ചെയ്യുന്നവരായാലും വിദേശത്ത് പഠിക്കുന്നവരായാലും വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്കായാലും ഈയൊരു ഗോചരഫലം കൊണ്ട് വളരെ നല്ലതാണ്.
അതുപോലെ തന്നെ കേതുവിനെ കൊണ്ട് നമുക്ക് നോക്കുമ്പോൾ ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ അനാവശ്യമായിട്ടുള്ള വാഗ്വാദങ്ങളിൽ ചെന്ന് പെടാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അനാവശ്യ ചർച്ചകളിൽ ഇടപെടാതിരിക്കുക. പിന്നെ ദേഷ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറക്കാൻ ശ്രമിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ ധനപരം കൊണ്ടും കർമ്മഫലം കൊണ്ടൊക്കെ വളരെ നല്ല ഒരു കാലഘട്ടമാണ് ഇടവക്കൂറിലുള്ള നക്ഷത്രങ്ങളായ കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരത്തര.